എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ ഈ എപ്പിസോഡിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ചൊവ്വാദോഷത്തിന് ഉള്ള പരിഹാര സ്തോത്രമാണ്. അത് മംഗളചണ്ഡികാ സ്തോത്രം എന്നാണ് അതിനെ പറയുക. അപ്പോൾ സ്തോത്രം ഇതാണ്: രക്ഷ രക്ഷ ജഗന്മാതാ ദേവീ മംഗളചണ്ഡികേ ഹാരികേ വിപദാം രാശോ ഹർഷമംഗളകാരികേ ഹർഷമംഗളദക്ഷേ ച ഹർഷമംഗളദായികേ ശുഭേ മംഗളദക്ഷേ ച ശുഭേ മംഗളചണ്ഡികേ മംഗളേ മംഗളാർഹേ ച സർവമംഗളമംഗളേ സദാ മംഗളദേ ദേവി സർവേഷാം മംഗളാലയേ പൂജ്യേ മംഗളകാരേ ച മംഗളാഭി ഇഷ്ടദേവതേ പൂജ്യേ മംഗള ഭൂപസ്യ മനുവംശസ്യ സതതം. എല്ലാ ചൊവ്വാഴ്ചയും 5 തിരിയിട്ട നിലവിളക്ക് കത്തിച്ച് വെച്ച് ചുവന്ന പട്ടുടുത്ത് സിന്ദൂരം ധരിച്ച് മനോവാക്കർമ്മശുദ്ധിയോടെ 7 ഒരു ഇത് ചൊല്ലുന്നത് ഏറ്റവും ശുഭകരമാണ്. ശുഭാദോഷത്തിന് അത്യുത്തമമാണ് ഈ മംഗളചണ്ഡികാ സ്തോത്രം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.